ഞങ്ങളിൽ പലരുടെയും പൊതുവായിട്ടുള്ള സംശയമാണ്, ചോദിക്കാൻ എന്നെ ഏൽപ്പിച്ചതാണ്. സ്വലാത്തുകളിൽ അനുവദനീയമായ സ്വലാത്തുകൾ ഏതൊക്കെയാണ്? പിന്നെ നമസ്കാരത്തിൽ അത്തഹിയാത്തിൽ വിരൽ അനക്കാവുന്ന ഹദീസുകളുണ്ടല്ലോ, അതിൽ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സ്വലാത്ത് എന്നുള്ളത് ഒരു മഹത്തായ പുണ്യകർമ്മമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിൽ പരിചയപ്പെടുത്തി, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. വിശ്വാസികളെ, നിങ്ങൾ പ്രവാചകരുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണം, ഗുണത്തിനും രക്ഷക്കും വേണ്ടി തേടണം, പ്രാർത്ഥിക്കണം പ്രവാചകർക്ക് വേണ്ടി. ഹദീസുകളിൽ സ്വലാത്തിന്റെ മഹത്വങ്ങൾ എമ്പാടും പറഞ്ഞിട്ടുണ്ട്. മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, എൻ്റെ പേരിൽ ഒരു സ്വലാത്തിനെ വല്ലവനും ചൊല്ലിയാൽ, എനിക്ക് ഗുണത്തിനായി ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ അല്ലാഹു തആല അവന് പത്ത് ഗുണങ്ങൾ ചെയ്യും. അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേര് പറഞ്ഞു കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് പിശുക്കൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെല്ലാം സ്വലാത്തിന്റെ മഹത്വങ്ങളാണ്. ആ സ്വലാത്തിൽ പ്രവാചകൻ പ്രത്യേകം പഠിപ്പിച്ച ചില പദങ്ങൾ ഉണ്ട്. ആ പദങ്ങളിൽ യാതൊരു മാറ്റം വരുത്താൻ നമുക്ക് അനുവാദമില്ല. ഉദാഹരണമായി നമസ്കാരത്തിൽ നാം പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് അറിയപ്പെടുന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന സ്വലാത്ത് വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത പദങ്ങളിൽ അത് ഹദീസിൽ വന്നിട്ടുണ്ട്. ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ട സ്വലാത്താണെങ്കിൽ അതിൽ നമ്മുടെ വക വല്ലതും കൂട്ടാനോ വല്ലതും എടുത്തൊഴിവാക്കാനോ നമുക്ക് അനുവാദമില്ല. അത് സ്വലാത്ത് മാത്രമല്ല, ദുആഉം അങ്ങനെ തന്നെയാണ്. നമ്മളൊക്കെ നമസ്കാരം കഴിഞ്ഞു, പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനകളെല്ലാം ഹദീസിൽ വന്നതാണോ? അല്ല. എന്നാൽ ഹദീസിൽ വന്ന ഒരു പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ അതിൽ നമുക്ക് മാറ്റം വരുത്താൻ അനുവാദമില്ല, പഠിപ്പിക്കപ്പെട്ട ദുആ ആണെങ്കിൽ. എന്നതുപോലെ പഠിപ്പിക്കപ്പെട്ട സ്വലാത്ത് അതിൽ നമ്മുടെ വക കൂട്ടാനും കുറക്കാനും നമുക്ക് അനുവാദമില്ല. എന്നാൽ പൊതുവായി അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ഗുണത്തിനായി തേടുക എന്ന ആശയം ലഭിക്കുന്ന ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കുന്ന ഏതു വചനവും ഒരാൾക്കാവാം. ഒരാൾ മലയാളത്തിൽ അള്ളാഹുവെ മുഹമ്മദ് നബിക്ക് ഗുണം ചെയ്യണേ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരും സ്വലാത്ത് എന്നാണ്. എന്നാൽ ഒരു പ്രത്യേക സ്വലാത്ത് ഉണ്ടാക്കുകയും ഈ സ്വലാത്ത് രാവിലെയും വൈകുന്നേരവും ചൊല്ലണമെന്നും ചൊല്ലിയാൽ ഇത്ര പ്രതിഫലമുണ്ട് എന്നും ഒരാൾ അവകാശപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ അവിടെ വകുപ്പ് മാറുന്നു. അത് ബിദ്അത്തായി അനാചാരമായി മാറുന്നു എന്നർത്ഥം. പ്രത്യേക രീതി, പ്രത്യേകമായ ശൈലി, പ്രത്യേകമായ പ്രതിഫലം ഓഫർ ചെയ്യൽ, ചൊല്ലേണ്ട പ്രത്യേകമായ രീതികൾ എല്ലാം നിർദ്ദേശിക്കാനുള്ള അനുവാദം, അധികാരം അള്ളാഹുവിന് മാത്രമാണ്, അവന്റെ റസൂലിന് മാത്രമാണ്. അതിനപ്പുറത്ത് മതമുണ്ടാക്കാൻ അനുവാദമില്ല. ഞാനൊരു സ്വലാത്തുണ്ടാക്കി സ്വന്തം വകയിൽ അള്ളാഹുവെ മുഹമ്മദ് ഗുണം ചെയ്യണേ എന്ന് ഞാൻ പറഞ്ഞു, തെറ്റല്ല. എന്നാൽ അത് രാവിലെയും വൈകുന്നേരവും പത്ത് പ്രാവശ്യം ചൊല്ലൽ പുണ്യമാണ്, സുന്നത്താണ് എന്ന് പറയുമ്പോൾ അത് ബിദ്അത്തായി മാറും. ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഖുർആൻ ഓതാം, അനുവാദമുണ്ട്. പ്രത്യേകം ഖുർആൻ ഓതാൻ പറഞ്ഞ സമയങ്ങളുണ്ട്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതാൻ പ്രത്യേകം അധ്യാപനമുണ്ട് എന്നതുപോലെ പ്രത്യേകിച്ച് ഓതാൻ പഠിപ്പിക്കപ്പെട്ട സമയങ്ങളിൽ പ്രത്യേകം പുണ്യമുണ്ട്. അല്ലാതെ ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഖുർആൻ ഓതാം. ഒരാൾ പറയുകയാണ് രാവിലെ അഞ്ചു മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും സൂറത്തുൽ ഫാത്തിഹ പത്ത് പ്രാവശ്യം ഓതൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്തായി. ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ന് വേണമെങ്കിലും നോമ്പ് നോൽക്കാം. നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ദിവസങ്ങളുണ്ട്, പെരുന്നാൾ ദിവസങ്ങൾ. അതല്ലാത്ത ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നോമ്പെടുക്കാം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പ്രത്യേകം സുന്നത്തുണ്ട്, കാരണം പ്രവാചകൻ പഠിപ്പിച്ചു. എന്നാൽ ഒരുത്തൻ പറയാ എല്ലാ രണ്ടാം ശനിയും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്താണ്. അതാണ് സ്വലാത്തിന്റെ വിഷയത്തിലും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അത്തരം ഒരുപാട് സ്വലാത്തുകൾ പിൽക്കാലത്തുണ്ടായി. ഉദാഹരണമായി നാരിയാ സ്വലാത്ത്. അത് അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മൊറോക്കോയിൽ ജീവിച്ച ഇബ്രാഹിമുൻ നാസി എന്നൊരു മുസ്ലിയാർ ഉണ്ടാക്കുകയും അതിന് പ്രത്യേകമായ മഹത്വം അയാൾ അവകാശപ്പെടുകയും അത് ചൊല്ലിയാൽ ലഭ്യമാകുന്ന പുണ്യങ്ങൾ അയാൾ തന്നെ വിശദീകരിക്കുകയും ചെയ്തു. നിങ്ങൾ ഈ പ്രദേശത്തുകാരൻ, തെക്കൻ കേരളത്തിൽ ജീവിച്ച തഴവ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ, അദ്ദേഹം എഴുതിയ അൽ മവാഹിബുൽ ജലിയ എന്ന പുസ്തകത്തിന്റെ നാനൂറ്റി അമ്പത്തി ഏഴാമത്തെ പേജിൽ ഈ നാരിയാ സ്വലാത്തുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ കാണാൻ കഴിയും. അത് അദ്ദേഹം പറഞ്ഞത്, തഫ്രീജിയായ സ്വലാത്തു പലതിൽ മെച്ചമാ, നാരിയത്തെന്നൊരു പേരതിന്നു പ്രസിദ്ധമാ. തഫ്രീജിയായ സ്വലാത്ത് എന്ന നാരിയാ സ്വലാത്ത് പല സ്വലാത്തിനേക്കാളും മെച്ചമാണ്, പ്രസിദ്ധമാണ്. ഇനി അതിന്റെ മഹത്വം പറയുന്നതോ, റബ്ബിന്റെ നിധിയിൽപ്പെട്ട നിധിയും ഒന്നിതാ, കൂടാതെ ഖജനാവിന്റെ താക്കോലും ഇതാ. അള്ളാഹുവിന്റെ നിധിയിൽപ്പെട്ട നിധിയാണ് നാരിയാ സ്വലാത്ത്. അള്ളാഹുവിന്റെ ഖജനാവിന്റെ താക്കോലാണ് നാരിയാ സ്വലാത്ത്. എന്നിട്ടോ മുടങ്ങാതെ പതിനൊന്നോതിയാൽ ഇത് നിത്യവും ചൊരിക്കുന്നതാണ് റിസ്കവന് ഭുവനം വാനവും. സുബ്ഹിക്ക് ശേഷം ആയിരിക്കൽ വേണ്ടതാ എന്നുള്ള നിയമം ഓർത്തവൻ ചൊല്ലേണ്ടതാ. രാവിലെ സുബ്ഹിക്ക് ശേഷം എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ആകാശഭൂമികൾ അവന് ഭക്ഷണം ചൊരിഞ്ഞു കൊടുക്കും.
പതിനൊന്നാണ് മിനിമം എണ്ണം. പിന്നെ മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തിനാല്, ആയിരം, അവസാനത്തെ എണ്ണം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്. ഈ ഓരോ എണ്ണത്തിനെയും മഹത്വം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അവസാനത്തെ എണ്ണം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്. അതിൻ്റെ ഇന്തിഹ നാലായിരം വേണ്ടുന്നത്, നാനൂറ്റി നാൽപ്പതിനോട് നാലും ചേർന്നത്. ഈ അതത് മുഴുവൻ ഓതിയാൽ ക്ഷണം തന്നെ ഏതൊരു അസീറും സാധ്യമായി വരും പൊന്നേ. അവസാന എണ്ണം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്. അത് മുഴുവൻ ചൊല്ലിത്തീർത്താൽ എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി ഒഴിവായി കിട്ടും പൊന്നേ എന്നാണ് അവസാനത്തെ വാക്യം. ഇങ്ങനെ ഒരു ഒരു സവിശേഷത കൽപ്പിക്കപ്പെടുമ്പോൾ അത് ബിദ്അത്തായി മാറും. നാരിയാ സ്വലാത്ത്, കമാലിയാ സ്വലാത്ത്, താജ് സ്വലാത്ത് തുടങ്ങി ധാരാളം സ്വലാത്തുകൾ പിൽക്കാലത്ത് അങ്ങനെ പലരും ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. ചിലതിലെല്ലാം ആശയങ്ങൾ ഇസ്ലാമികമായ അധ്യാപനങ്ങൾക്ക് ഘടകവിരുദ്ധം കൂടിയാണ്. ഉദാഹരണം നാരിയാ സ്വലാത്ത് തന്നെ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹലു ബിഹിൽ ഉഖദ് വതൻഫറജു ബിഹിൽ കുറബ് വതുഖദാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് നാരിയാ സ്വലാത്ത്. ഇവിടെ ആദ്യ ഭാഗത്തിൽ ആദർശത്തിൽ തെറ്റില്ല. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ, തെറ്റില്ല. അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിക്ക് പരിപൂർണമായ രക്ഷയും ഗുണവും നീ ചെയ്യണേ. സ്വലാത്താണ്, തെറ്റുള്ളതല്ല. അതിന് പ്രത്യേകത കൽപ്പിക്കുമ്പോൾ അത് ബിദ്അത്തായി മാറും. ബാക്കി എന്താ? അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫറജു ബിഹിൽ കുറബ് വതുഖദാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ്. ആ നബിയെ കൊണ്ടാണ് ബുദ്ധിമുട്ടുകൾ ഒഴിവാകുന്നത്, ആ നബിയെ കൊണ്ടാണ് ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നത്, ആ നബിയെ കൊണ്ടാണ് ആവശ്യങ്ങൾ നിറവേറപ്പെടുന്നത്, ആ നബിയെ കൊണ്ടാണ് ജീവിതത്തിലെ കെട്ടിക്കൊടുക്കൽ അഴിഞ്ഞു കിട്ടുന്നത്. അത് ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ച അധ്യാപനം അല്ല. അവിടെ അനിസ്ലാമികമായ ശിർക്കായ ആശയം അതിൽ കടന്നുകൂടി. അതുകൊണ്ടും അത് പാടില്ല. അതൊന്നുമല്ലാതെ സ്വതന്ത്രമായി സ്വലാത്ത് എന്ന അർത്ഥത്തിൽ ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഗുണത്തിന് വേണ്ടിയുള്ള ഏത് തേട്ടവുമാകാം. എന്നാൽ ഏറ്റവും ഖൈറ് അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഹദീസിൽ വന്ന സ്വഹീഹായി കിട്ടിയ സ്വലാത്തുകൾ ഏതെല്ലാമുണ്ടോ ആ സ്വലാത്തുകളാണ് ഏറ്റവും മഹത്വമേറിയത്. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, അതാണ് സ്വഹാബത്ത് ജീവിതത്തിൽ പാലിച്ചത്. അതുകൊണ്ട് അത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാനാണ് നാം ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും. അതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അത് ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ രൂപങ്ങളിൽ ഹദീസിൽ കാണാൻ കഴിയും. ചില റിപ്പോർട്ടിൽ ഫിൽ ആലമീന എന്നുണ്ട്, ചിലതിൽ ഫിൽ ആലമീന എന്നില്ല, ചിലതിൽ ഒന്നിച്ച് അല്ലാഹുമ്മ ആദ്യമുണ്ടായിട്ട് ഒന്നിച്ച് പറഞ്ഞതുണ്ട്. അതല്ല ഇന്നക ഹമീദും മജീദ് രണ്ടു പ്രാവശ്യം ആവർത്തിച്ചു വരുന്ന രൂപത്തിലുണ്ട്. ചിലതിൽ പ്രവാചകന്റെ ദുര്രിയത്ത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുണ്ട്. ഇങ്ങനെ എട്ട് രൂപത്തിൽ സാധാരണഗതിയിൽ ഹദീസ് വന്നതായി കാണാൻ കഴിയും. അതിൽ നമ്മുടെ വക കൂട്ടാനും കുറക്കാനും ഒന്നും വകുപ്പില്ല. അതിൽ സയ്യിദന എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അവിടെ സയ്യിദനെ കൂട്ടാൻ പറ്റൂല. നബി സയ്യിദല്ലേ ആണ്. ഇവിടെ സയ്യിദനെ കൂട്ടണമെങ്കിൽ പ്രവാചകരാണ് പഠിപ്പിക്കേണ്ടത്. പ്രവാചകൻ പഠിപ്പിക്കാത്തത് അതിൽ കൊണ്ടുപോയി കൂട്ടാൻ നമുക്ക് അനുവാദമില്ല. അല്ലാതെ സയ്യിദനെ പറയാൻ പാടില്ല എന്നോ അള്ളാഹു റസൂൽ സയ്യിദല്ല എന്നോ ഒന്നും അതിനർത്ഥമില്ല. അള്ളാഹു റസൂൽ പഠിപ്പിച്ച ദുആയിൽ നമ്മുടെ വക ഒരു പദം ചേർക്കുക എന്നുള്ളത് അത് അതിക്രമമാണ് എന്ന് കൂടി സാന്ദർഭികമായി മനസ്സിലാക്കുക. രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ വിരലനക്കുന്ന വിഷയം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം വിശദമായി പഠിപ്പിക്കപ്പെട്ട ഹദീസുകൾ എമ്പാടും വന്നിട്ടുണ്ട്. അതില് അള്ളാഹുവിന്റെ റസൂലിന്റെ നമസ്കാരത്തിലെ ഓരോ ചെയ്തിയും വളരെ സൂക്ഷ്മമായി സ്വഹാബിമാർ മനസ്സിലാക്കുകയും അവർ അത് തങ്ങളുടെ ശേഷക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഹദീസിൽ ഇമാം അബൂദാവൂദ് മറ്റും ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ പ്രവാചകൻ ഈ വിരൽ അനക്കുമായിരുന്നുവെന്ന ഒരു ഒരു പ്രയോഗം ഹദീസിൽ വന്നത് തന്നെയാണ്. ചൂണ്ടിരുന്നുവെന്ന് എമ്പാടും ഹദീസിലുണ്ട്, അനക്കിയിരുന്നുവെന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നു. ആ റിപ്പോർട്ട് സ്വഹിയാണോ അല്ലേ എന്നത് ആദ്യകാലം മുതൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും സൂക്ഷ്മ പരിശോധന നടത്തിയ പണ്ഡിതന്മാരൊക്കെ സ്വഹീഹാണ് എന്ന പക്ഷക്കാരാണ്. അതുപ്രകാരം ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അത് ഹദീസിന്റെ താല്പര്യപ്രകാരം അമൽ ചെയ്തുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.